Bindu Krishna എന്ന കോൺഗ്രസ് വനിതാ നേതാവിനോട് EP Jayarajan കാട്ടിയ രാഷ്ട്രീയ മാന്യത എല്ലാവരും ഒന്ന് കാണേണ്ടതാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ വിവാഹത്തിൽ സ്വന്തം ഭാര്യയുടെ മുഖം എഡിറ്റ് ചെയ്ത് മാറ്റി സ്വപ്ന സുരേഷിൻ്റെ മുഖം വെച്ച് അത് സ്വന്തം സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പ്രചരിപ്പിച്ച ബിന്ദു കൃഷ്ണ ആ വിഷയം ഇന്ന് EP ജയരാജനെ നേരിൽ കണ്ടപ്പോൾ സംസാരിക്കുന്ന സാഹചര്യമുണ്ടായി. അതിന് അവസരമുണ്ടാക്കിയത് കേരള കോൺഗ്രസ് നേതാവായിട്ടുള്ള AH ഹഫീസും. തലസ്ഥാനത്തെ കഴക്കൂട്ടത്തുള്ള അൽസാജ് ഓഡിറ്റോറിയത്തിൽ ഒരു വിവാഹ ഫംഗ്ഷനിടെയാണ് ഈ കൂടിക്കാഴ്ചയുണ്ടായത്. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. ബിന്ദു കൃഷ്ണയെ കണ്ട AH ഹഫീസ് ആരുടെ ഫോട്ടോ മോർഫ് ചെയ്യാനുള്ള പരിപാടിയായിട്ടാണ് ഈ കറങ്ങി നടക്കുന്നു എന്ന ചോദ്യം ഉന്നയിച്ചെടുത്ത് ഒപ്പമുണ്ടായിരുന്ന EP ജയരാജന്റെ മുഖത്ത് നോക്കി, ഞാനല്ല എൻ്റെ ഫേസ്ബുക്ക് ഹാൻഡിൽ ചെയ്യുന്നത്, അത് കൈകാര്യം ചെയ്യുന്ന ആൾക്ക് പറ്റിയ വീഴ്ചയാണെന്ന് ബിന്ദുവിൻ്റെ ഏറ്റുപറച്ചിൽ. പക്ഷേ ആ പ്രവൃത്തിയോട് താൻ അതിനെ വലിയ കാര്യമായി എടുത്തിട്ടില്ല എന്ന രീതിയിൽ EP Jayarajan പ്രതികരിക്കുകയാണ്. നോക്കണേ, ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ മാന്യത, മര്യാദ. സ്വന്തം ഭാര്യയുടെ മുഖം എഡിറ്റ് ചെയ്തു മാറ്റി ഗജ ഫ്രോഡായിട്ടുള്ള ക്രിമിനൽ കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷിന്റെ മുഖം വെച്ച് ചേർത്ത് പ്രചരിപ്പിച്ചതിലും EP എതിർ രാഷ്ട്രീയ ചേരിയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയോട് കാട്ടിയ മാന്യത, മര്യാദ അത് നോക്കിക്കാണണേ. ഏതെങ്കിലും കോൺഗ്രസ്സുകാരുടെ ഭാഗത്തു നിന്നോ ഇനി EP ജയരാജനാണ് ഇതുപോലെ ബിന്ദു കൃഷ്ണയുടെ ഫോട്ടോ എഡിറ്റ് ചെയ്ത് മാറ്റി പ്രചരിപ്പിച്ചിരുന്നെങ്കിൽ ഈ രീതിയിലായിരിക്കുമോ ഇരവാദമുയർത്തി നടക്കുക? പക്ഷേ രണ്ട് രാഷ്ട്രീയങ്ങളുടെ വ്യത്യാസമാണ് ആ കണ്ടത്. ഭവ്യതയോടുകൂടി ആ വിഷയത്തിൽ സഖാവിനെല്ലാം അറിയാം, ഞാനല്ല ചെയ്തത് എന്ന രീതിയിലൊക്കെ പറഞ്ഞൊപ്പിക്കാൻ ശ്രമിച്ച സന്ദർഭത്തിലും വിഷയത്തിൽ ഹഫീസ് കയറി ഇടപെട്ടു എന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. ചെറിയ തോതിലുള്ള ഒരു വാക്ക് തർക്കത്തിന് ഹഫീസ് മുതിർന്നെങ്കിലും EP Jayarajan പിന്തിരിപ്പിച്ച് ഹഫീസിനെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ടു പോയതായിട്ടും അവർ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഇന്ന് അൽസാജിൽ ബിന്ദു കൃഷ്ണയും EP ജയരാജനും തമ്മിൽ നേരിൽ കാണേണ്ട സാഹചര്യമുണ്ടായപ്പോൾ EP ജയരാജനുമായി 2 പതിറ്റാണ്ടിലേറെ ബന്ധമുള്ള ഹഫീസ് ഒപ്പമുണ്ടാവുകയും അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തിയ വിഷയം ബിന്ദു കൃഷ്ണയോട് ചോദിക്കുകയും അതൊരു നേരിയ വാക്ക് തർക്കത്തിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ പോലും അതെത്തുകയുണ്ടായി. പക്ഷേ EP അവിടെയും ഇടപെട്ടു. അദ്ദേഹം അവിടെയും രാഷ്ട്രീയ മാന്യത കാണിച്ചു. കഴിഞ്ഞു പോയ സംഭവത്തിൽ ആവശ്യമില്ലാത്ത രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാക്കണ്ട എന്നുള്ള ഉപദേശവും കൊടുത്തു. ഇതിനെല്ലാം സാക്ഷ്യം വഹിച്ചുകൊണ്ട് ബിന്ദു കൃഷ്ണയുടെ ഭർത്താവായ കൃഷ്ണകുമാറും ഒപ്പമുണ്ടായിരുന്നു. നോക്കണേ, അവഹേളിച്ചവരോട് പോലും എത്ര മാന്യമായിട്ടാണ് ഇടതുപക്ഷ നേതാക്കന്മാർ പെരുമാറുന്നതെന്ന്. ഇവരെക്കുറിച്ചാണ് ബിന്ദു കൃഷ്ണയുടെ ഉൾപ്പെടെ മാസപ്പടി വാങ്ങുന്ന മനോരമ ലേഖകന്മാരെല്ലാം അതിനെ അതേപടി പ്രചരിപ്പിച്ച് വ്യക്തിയെ ഇകഴ്ത്താൻ ശ്രമിച്ചെങ്കിലും അതിനോടൊന്നും പരിഭവം കാണിക്കാതെ മാന്യമായി തിരിച്ചിടപെട്ട ഈ നേതാക്കന്മാരെ കുറിച്ചാണ് ഇവർ സമൂഹ മാധ്യമത്തിൽ പലതരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തുന്നതെന്ന് ജനം തിരിച്ചറിയണം.